കയൂഗ, ഇന്ത്യാന. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ടുള്ള ഡേവ് സ്പിങ്സും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് ആയിട്ടുള്ള ഹേലി ഷാർപ്പും കൂടിയിട്ട് ഈ ഒരു നോർത്ത് അമേരിക്കത്തെ മോസ്റ്റ് ഡേഞ്ചറസ് ഈവിൾ സ്പേസ്, ഏറ്റവും വലിയ പൈശാചിക സ്ഥലം എന്നറിയപ്പെടുന്ന ഈ ഒരു കയ്യൂഗയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വില്ലോ സ്വീപ്പ്, വില്ലകൾ വിതുമ്പുന്നു എന്നാണ് അവിടുത്തെ ഒരു വീട് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 19-ാമത്തെ നൂറ്റാണ്ടിലാണ് ഇവിടുത്തെ വീടുകളൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ പല ദാരുണമായ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഒരു വില്ലോ സ്വീപ്പിന്റെ പുതിയൊരു ഓണറാണ് ബ്രെൻഡ ജോൺസൺ. പല ആളുകളും ഈ ഒരു വീട് വാങ്ങുന്നതിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ആ ഒരു സ്ഥലത്തുണ്ടായ പല അനുഭവങ്ങളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഒരു ഈവിൾ സ്പേസ് ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു ബ്രെൻഡ അതൊന്നും കാര്യമാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വീട് വാങ്ങിയ ശേഷം ഇത് പുതുക്കി പണിയണം എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ബ്രെൻഡ ഈ ഒരു വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ചില അനുഭവങ്ങളിൽ നിന്നാണ് ഇവർക്ക് മനസ്സിലായത് താൻ ചെയ്തത് വലിയൊരു തെറ്റായി പോയി എന്നുള്ളത്. അതായത് ഈ ഒരു വില്ല വാങ്ങിയത് തെറ്റായി പോയി എന്നുള്ളത്. ഇങ്ങനെ തനിക്കുണ്ടായ ചില ദുരനുഭവങ്ങളെ തുടർന്നാണ് ഇവർ ഈ ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ടുള്ള ഈ ഒരു ഡേവിനെയും അതുപോലെ തന്നെ ഈ ഒരു ഹെയ്ലിനെയൊക്കെ വിളിച്ചു വരുത്തുന്നത്. അങ്ങനെ ഇവരെത്തിച്ചേർന്ന ശേഷം ഈ ഒരു ഡേവ് ഈ ഒരു ബ്രണ്ടേനോട് ചോദിക്കുന്നുണ്ട്, how are you, നിങ്ങൾ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രണ്ട പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, കാരണം തലേ ദിവസം മുതൽ ഞാൻ ഈ ഒരു വീടിന്റെ പുറത്താണ് നിന്നിട്ടുണ്ടായിരുന്നത്, എനിക്കകത്ത് കയറുന്നതിനെ പേടിയാണ്. അങ്ങനെ പിന്നെ ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഈ ഒരു ബ്രണ്ടയ്ക്ക് അവിടുന്ന് എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി അല്ലെങ്കിൽ ഈ ഒരു വീടിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു വീട് വാങ്ങിയ ശേഷം പുതുക്കി പണിയുന്നതിനിടെ എന്റെ മകൻ ഇതിന്റെ മേൽക്കൂരയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ പല മരത്തിന്റെ പല പാളികളും തെറിച്ചു പോവുകയും കാറ്റിൽ പാറിക്കളിക്കുകയും അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു മകനെ ഇടിച്ചു വീഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തനിക്കും ഒരുപാട് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ തന്റെ ദേഹത്ത് പിൻഭാഗത്ത് ചില നഖപ്പാടുകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വീടിന്റെ വാതിലുകളൊക്കെ തനിക്ക് നേരെ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഇവരോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ കുറച്ച് മരണങ്ങളൊക്കെ നടന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അതെന്തൊക്കെയാണെന്ന് അറിയുമോ, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രണ്ട തുടരുന്നുണ്ട്, ഈ ഒരു വീട് നിർമ്മിച്ച വ്യക്തി ഇതിന്റെ ബാത്ത് ടബിലാണ് മരിച്ചു കിടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം 2 സൂസൈഡും ഒരു ഹാങ്ങിങ്ങും ഒരു തൂങ്ങിമരണവും ഈ ഒരു വീട്ടിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീട് ഞാൻ വാങ്ങുന്നതിന് മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന വ്യക്തി ഇവിടെ വിഷം കഴിച്ചിട്ടാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഒരു ബ്രണ്ട ഇവരെയും കൂട്ടിയിട്ട് ഈ ഒരു വീടിന്റെ ഉള്ളിൽ പോയിട്ട് ഓരോ മരണങ്ങളും എവിടേക്ക് ഉണ്ടായത് എന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാൾ സൂസൈഡ് ചെയ്തത് ആ ഒരു ജനലിന്റെ അടുത്താണ്. ഒരാൾ ഈ ഒരു ചെയറിലാണ് മരിച്ചു വീണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അത് പലരും കണ്ടെത്തിയത്. പിന്നീട് ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ടുള്ള ഈ ഒരു ഡേവ് ഈ ഒരു ബ്രണ്ടേനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു ഈവിൾ സ്പിരിറ്റ്, ഇവിടെ ഒരു പൈശാചിക ശക്തി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത്.
അപ്പോൾ ഈ ഒരു ബ്രെൻഡ പറയുന്നുണ്ട്, ഒരു സംശയം ഇല്ലാണ്ട് ഞാൻ പറയാം, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശക്തി ഈ ഒരു വീട്ടിലുണ്ട്. കാരണം ഒരു പൈശാചിക ശക്തി അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളെങ്ങനെ ആരും വേദനിപ്പിക്കില്ല, അങ്ങനെ ഒരിക്കലും നടക്കില്ല. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ ഒരു ശക്തി ഈ ഒരു വീട്ടിലുണ്ട് എന്നുള്ളത്. ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും ഭയാനപ്പെടുത്തുന്നതാണ്. പിന്നീട് ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഈ ഒരു ബ്രണ്ടേനോട് പറയുന്ന കാര്യമാണ് ഇതിൻ്റെ വഴിത്തിരിവായിട്ടുള്ളത്. അതായത് ഈ ഒരു വീടിൻ്റെ ആകൃതി, അതായത് മേൽക്കൂരയുടെ ഒരു ആകൃതി എന്ന് പറയുന്നത് ഒരു ക്രോസിൻ്റെ ഷേപ്പിലാണ്, അതും തല തിരിച്ചു നിൽക്കുന്ന അപ്സൈഡ് ക്രോസിൻ്റെ ആകൃതിയിൽ. ശരിക്കും ഈ ഒരു ആകൃതിയിൽ നിർമ്മിക്കുന്നതും അതുപോലെ തന്നെ തല തിരിച്ചുള്ള ക്രോസും പൈശാചിക ശക്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ശരിക്കും ഈ ഒരു വില്ലോ സ്വീപ്പ് പണി കഴിപ്പിച്ചത് ഇതുപോലുള്ള ദുഷ്ടശക്തികളെ ആകർഷിപ്പിക്കാനാണോ? ഈ ഒരു ബ്രെൻഡ ജോൺസൺ, ഡേവ് സ്പിങ്സ്, ഹെയ്ലി ഷാർപ്പിൻ്റെ ഒക്കെ ഒരു ഉത്തരം തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് മാത്രമാണ് എന്നുള്ളതാണ്. പക്ഷേ എന്തിനാണ് ഇതുപോലെ ഒരു പൈശാചിക ശക്തിനെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള വീടുകൾ ഇവർ പണി കഴിപ്പിക്കുന്നത്? പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള ശക്തികൾ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ ഒരു ഡീമൺ ഹൗസ്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഇവിടെ ഒരിക്കലും അവസാനിക്കുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് കാണാം. ആൻഡ് ഗൈസ്, ഇതൊരു പുതിയ ചാനലാണ്, waysights എന്നാണ് ഈ ഒരു ചാനലിൻ്റെ പേര്. എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.